Shri A P Anilkumar, അങ്ങേക്ക് 9 മിനിറ്റ്.
സർ, ഗവർണറുടെ പ്രസംഗത്തിന് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ബഹുമാനപ്പെട്ട അംഗം ശ്രീ ചന്ദ്രശേഖരൻ ഈ സഭയിൽ അവതരിപ്പിച്ച പ്രമേയത്തെ ഞാൻ എതിർക്കുകയാണ് സർ. സർ, ഏതാണ്ട് എട്ടാമത്തെ നയപ്രഖ്യാപന പ്രസംഗമാണ് പിണറായി വിജയൻ ഗവൺമെന്റിന്. സർ, ഞാനതൊന്ന് പരിശോധിക്കുമ്പോൾ സർ, ഇത്രത്തോളം ദുർബലമായ നന്ദിപ്രമേയം ഉൾക്കൊള്ളേണ്ട, ക്ഷമിക്കണം, നയപ്രഖ്യാപന പ്രസംഗത്തിൽ ഉൾക്കൊള്ളേണ്ടതായ ഒന്നും തന്നെ ഉൾപ്പെടുത്താതെ, മന്ത്രിമാർ പോലും ഇത് ഗൗരവമായി കാണാതെ ഉദ്യോഗസ്ഥർ കുറിച്ചു കൊടുത്ത ഏതാനും കാര്യങ്ങൾക്കപ്പുറത്ത് മജ്ജയും മാംസവും ഇല്ലാത്ത ഒരു അസ്ഥിപഞ്ജരമാണ് ഈ ഗവൺമെന്റിന്റെ നയപ്രഖ്യാപന പ്രസംഗം എന്നുള്ള കാര്യം സംശയമില്ല. നയപ്രഖ്യാപന പ്രസംഗത്തിൽ വികസന പ്രവർത്തനങ്ങൾ പറയാം, നമ്മുടെ നാടിന്റെ ഭാവി കാര്യങ്ങളെക്കുറിച്ച് പറയാം. അതോടൊപ്പം തന്നെ സർ, രാജ്യം ഇന്ന് നേരിടുന്ന വർത്തമാനകാല രാഷ്ട്രീയങ്ങളെക്കുറിച്ച് ഒരു ഗവൺമെന്റിന്റെ സമീപനം കൂടി പറയുന്നതാണ് നയപ്രഖ്യാപന പ്രസംഗം, ബജറ്റ് പോലെയല്ല. ആ നയപ്രഖ്യാപന പ്രസംഗത്തിൽ India രാജ്യം ഏറ്റവും കൂടുതൽ വെല്ലുവിളി നേരിടുന്ന ഒരു കാലഘട്ടത്തിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഒരു മതേതര രാജ്യത്ത് ഒരു മതത്തെ ഉപയോഗിച്ചുകൊണ്ട് രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി വളരെ പ്രകടമായ വർഗീയ ചേരിതിരിവുണ്ടാക്കാൻ നടത്തുന്ന ശ്രമങ്ങളെക്കുറിച്ച് ഒരു വാക്ക് നിങ്ങൾ എഴുതിയോ? ഒരു വാക്ക് നിങ്ങൾ എഴുതിയോ? കഴിഞ്ഞ നയപ്രഖ്യാപന പ്രസംഗം ഞാൻ വായിച്ചപ്പോൾ കേന്ദ്ര ഗവൺമെന്റിനെതിരായ കുറച്ച് കാര്യങ്ങളൊക്കെ അതിനകത്തുണ്ടായിരുന്നു. പക്ഷേ ഇപ്രാവശ്യത്തെ നയപ്രഖ്യാപന പ്രസംഗത്തിൽ അതും കാണുന്നില്ല സർ. സർ, കേന്ദ്ര ഗവൺമെന്റിന്റെ സാമ്പത്തികമായ കാര്യങ്ങളെക്കുറിച്ച് ഇന്നും ബാലഗോപാൽ പറഞ്ഞു. നിങ്ങൾ നയപ്രഖ്യാപന പ്രസംഗം വായിച്ച എന്താ നയപ്രഖ്യാപന പ്രസംഗത്തിൽ ഫെഡറലിസത്തിന് വേണ്ടി ശക്തമായി വാദിച്ചുകൊണ്ട് കേന്ദ്ര ഗവൺമെന്റിന്റെ ഇന്നത്തെ സ്റ്റേറ്റുകളെ ദുർബലപ്പെടുത്തുന്ന നടപടിയാണെങ്കിൽ ആ നടപടിയെക്കുറിച്ച് എന്തുകൊണ്ട് നിങ്ങളൊരു വാക്ക് പറഞ്ഞില്ല സർ? നയപ്രഖ്യാപനം എന്ന് പറഞ്ഞാൽ ഇതൊക്കെയല്ലേ സർ? India നേരിടുന്ന ഒട്ടനവധി പ്രശ്നങ്ങളിൽ നിങ്ങളുടെ ഗവൺമെന്റിന്റെ കാഴ്ചപ്പാട് എന്താണ്, ഇടതുപക്ഷ കാഴ്ചപ്പാട് എന്താണ്, എന്തെങ്കിലും ഈ നയപ്രഖ്യാപന പ്രസംഗത്തിൽ നിങ്ങൾ പറഞ്ഞു? എന്നിട്ട് ആ നയപ്രഖ്യാപന പ്രസംഗമാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. എന്നിട്ടാണ് ഞങ്ങൾ കേന്ദ്ര ഗവൺമെന്റ് എതിരാണ് എന്ന് പറയുന്നത്. സർ, കേന്ദ്ര ഇന്നത്തെ ഒരു സാഹചര്യം ഞാനത് വായിച്ചു നോക്കി കഴിഞ്ഞപ്പോൾ യഥാർത്ഥത്തിൽ Kerala ത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഇടതുമുന്നണിയുടെ Kerala ത്തിലെ മുഖ്യമന്ത്രിയുടെ ദയനീയമായ ഒരു ഭാവമാണ്, മുഖചിത്രമാണ് എൻ്റെ മനസ്സിൽ വന്നത്. ദേശീയ തലത്തിൽ ഇന്ന് കോൺഗ്രസ് ഇതര പ്രതിപക്ഷങ്ങളെ ഇന്ന് BJP ഏതെല്ലാം തരത്തിൽ വേട്ടയാടുന്നു എന്നുള്ളത് നമുക്ക് ബോധ്യമുള്ള കാര്യമാണ്. ഡെമോക്രസിൻ്റെ വാളുപോലെ ഇന്ന് കേന്ദ്ര ഗവൺമെന്റ് അവരുടെ ഏജൻസികളെ വെച്ചുകൊണ്ട് ഓരോ ഗവൺമെന്റിനെയും ഭീഷണിപ്പെടുത്തുകയാണ്. ആം ആദ്മി പാർട്ടി പോലും ഇന്ന് കോൺഗ്രസിനെ എതിർക്കുന്നത് അവർക്കുള്ളിൽ താല്പര്യമുള്ളത് കൊണ്ടല്ല. India മുന്നണിയുടെ ഭാഗമാണെങ്കിൽ ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് പറയുന്നത് BJPയെ അതൊന്ന് സുഖിപ്പിക്കാൻ കഴിഞ്ഞെങ്കിൽ ആവട്ടെ എന്ന് കരുതിയാണ്. മമതാ ബാനർജി പോലും ഇന്ന് ഈ ഗവൺമെന്റ് നടത്തുന്ന, അവരുടെ ഏജൻസികളെ കൊണ്ട് നടത്തുന്ന ഭയപ്പെടുത്തലുടെ നിഴലിലാണ് എന്ന് പറയേണ്ട സ്ഥിതിയാണ്. ഞാൻ നിർഭാഗ്യം എന്ന് പറയട്ടെ സാർ, Kerala ത്തിലെ പിണറായി വിജയൻ ഗവൺമെന്റും ഇന്ന് BJPയുടെ കേന്ദ്ര ഗവൺമെന്റിന്റെ അന്വേഷണ ഏജൻസികളുടെ വാൾമുന മുകളിലുണ്ട് എന്നുള്ള ഭയപ്പാട് ഈ നയപ്രഖ്യാപന പ്രസംഗത്തിൽ നമുക്ക് കാണാൻ കഴിയും സാർ. നിങ്ങളെ സമരം നിങ്ങൾക്ക് പറയാമല്ലോ. ഇത് എന്താണ് Chittaranjan sir?
Yes yes yes, please please, പ്രസംഗിക്കട്ടെ.
എന്താണ് ചിത്തരഞ്ജൻ, നിങ്ങൾക്ക് എന്താ നിങ്ങൾക്ക് പറഞ്ഞുകൂടെ ഇതിൽ സമരത്തെക്കുറിച്ച്? സമരത്തെക്കുറിച്ച് ഇവിടെ പറഞ്ഞല്ലോ. നിങ്ങൾ എത്ര പുറകോട്ട് പോയി? അതാണോ സമരം? മുമ്പ് സമരം നടത്തിയിട്ടില്ലേ? VS Achuthanandan മുമ്പ് സമരം നടത്തിയിട്ടില്ലേ? സമരം എന്ന് പറഞ്ഞ് അവിടെ പോയി സമരം നടത്തിയിട്ടുണ്ട്. എന്താ നിങ്ങൾക്ക് ഇന്ന് അത് ചെയ്യാൻ കഴിയാത്തത്?
Please please please
സർ, സമയമില്ല, 5 മിനിറ്റേ ഉള്ളൂ. എന്താ ഇന്ന് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയാത്തത്? സർ, നിങ്ങൾ ഭയപ്പെടുന്നു. നിങ്ങൾ ഇന്ന് ഭയപ്പെടുന്നു, നരേന്ദ്രമോദിയെ ഭയപ്പെടുന്നു. ഞാൻ മുഖ്യമന്ത്രി വന്നപ്പോൾ, പ്രധാനമന്ത്രി വന്നപ്പോൾ മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയെ മുന്നിൽ കൈകൂപ്പണം എന്നുള്ള സത്യമാണ്, നമുക്കറിയാം. പരസ്പരം നമ്മൾ ബഹുമാനിക്കാൻ. പക്ഷേ ആ കൈകൂപ്പലിൻ്റെ ദൈന്യത ആ മുഖത്ത് നമുക്ക് കാണാൻ കഴിയും സർ. അതാണ് സർ ഈ നയപ്രഖ്യാപന പ്രസംഗത്തിലും നമുക്ക് കാണാൻ കഴിയുന്നത്. ഈ നയപ്രഖ്യാപന പ്രസംഗത്തിലും ഇന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്. Kerala ത്തിലെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ നേരിടാൻ, Kerala ത്തിലെ KSU പ്രവർത്തകരെ നേരിടാൻ കാണിക്കുന്ന ധിക്കാരവും തൻ്റെ ഇടവും അഹങ്കാരവും ഒന്നും മുഖ്യമന്ത്രിയുടെ മുഖത്ത് കണ്ടില്ലല്ലോ. ഇന്ന് ഈ സംസാരത്തിനിടയിൽ Kerala ത്തിലെ ഏതെങ്കിലും മന്ത്രി, നിങ്ങൾ MLA-മാരുടെ കാര്യം, ഏതെങ്കിലും മന്ത്രിമാർ ആരെങ്കിലും നരേന്ദ്രമോദിക്കെതിരെ പറഞ്ഞു? Kerala ത്തിന്റെ മുഖ്യമന്ത്രി എന്നെങ്കിലും നരേന്ദ്രമോദിക്കെതിരെ പറഞ്ഞോ? നരേന്ദ്രമോദിയെ കുറിച്ച് പറയില്ല. Mister, അല്ല, ഞാൻ ചോദിക്കട്ടെ,
please please, minister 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 minister, please please
എനിക്കാകെ 4 മിനിറ്റാണ് സർ. മിനിസ്റ്റർ എനിക്ക് 4 മിനിറ്റേ ഉള്ളൂ സർ.
please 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 please.
എനിക്ക് സമയം വേണ്ടി വരും, എനിക്ക് സമയം വേണ്ടി വരും.
A P Anilkumar minister ഒന്നിരിക്കൂ, പറ. യെസ് യെസ്,
നയപ്രഖ്യാപനത്തിൽ എന്തുകൊണ്ട് ഇതൊന്നും വന്നില്ല?
പ്ലീസ് പ്ലീസ്, ഇവിടെ
അല്ല, എൻ്റെ സമയം വേണം സർ. സർ, എൻ്റെ സമയം പോയിക്കൊണ്ടിരിക്കുകയാണ്, എൻ്റെ സമയം പോയിക്കൊണ്ടിരിക്കുകയാണ്.
സമയം, പ്ലീസ് പ്ലീസ് മിനിസ്റ്റർ, സമയം
നിങ്ങൾ, ഞാൻ വായിച്ചിട്ടാ പറയുന്നത്, ഞാൻ വായിച്ചത് നിങ്ങൾ വായിച്ചില്ല, നിങ്ങൾ വായിച്ചില്ല, നിങ്ങൾ വായിക്കാത്തതുകൊണ്ടാണ്.
പ്ലീസ്. ചെയറിനെ നോക്കി സംസാരിക്കും. പ്ലീസ് പ്ലീസ്,
സർ, സമയം കളയാൻ എനിക്ക് സമയം വേണ്ടി വരും, എനിക്ക് സമയം വേണം
ചെയറിനെ നോക്കി സംസാരിക്കൂ പ്ലീസ്, തടസ്സപ്പെടുത്തരുത്. പ്ലീസ് പ്ലീസ് പ്ലീസ്, തടസ്സപ്പെടുത്തരുത്, പ്രസംഗിക്കട്ടെ.
സർ. സർ, എൻ്റെ സമയം 2 മിനിറ്റ് പോയി, 2 മിനിറ്റ് പോയി, 2 മിനിറ്റ് പോയി.
അല്ല, അത് നോക്കാം നിങ്ങൾ. പ്ലീസ് പ്ലീസ്, ഇവിടെ ചെയറിനെ നോക്കി സംസാരിക്കൂ പ്ലീസ്.
അപ്പൊ ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് പ്രയാസമുണ്ടാവും, നിങ്ങൾക്ക് പ്രയാസമുണ്ടാകും.
അദ്ദേഹത്തെ പ്രസംഗിക്കാൻ അനുവദിക്കൂ പ്ലീസ്.
എന്നാ ഞാൻ നിർത്താം സർ.
ഞാൻ നിർത്തി.
പ്രസംഗിക്കാൻ അനുവദിക്കൂ പ്ലീസ്.
അതെന്ത് ചെയ്യാനാ? ഇങ്ങനെ എങ്ങനെ സംസാരിക്കും സർ?
സംസാരിക്കൂ, സംസാരിക്കൂ.
ഞാൻ എന്താ സാർ പറഞ്ഞത്? ഈ നയപ്രഖ്യാപന പ്രസംഗത്തിൽ ഗവൺമെന്റ് പറയേണ്ട കാര്യങ്ങൾ പറഞ്ഞിട്ടില്ല എന്നല്ലേ പറഞ്ഞുള്ളൂ. പറഞ്ഞു എന്നുണ്ടെങ്കിൽ നിങ്ങൾ തിരിച്ചു പറയാലോ. ഇനി നിങ്ങൾക്ക് പ്രസംഗിക്കാൻ ആളുണ്ടല്ലോ. ഇങ്ങനെ ബഹളം കൂട്ടുകയാണോ വേണ്ടത്?
ചെയറിനെ ഫേസ് ചെയ്ത് സംസാരിക്കൂ please.
പക്ഷേ നിങ്ങളുടെയൊക്കെ മനസ്സിലേക്ക് നിങ്ങൾ നോക്കണം. യഥാർത്ഥത്തിൽ government എടുക്കേണ്ട ഉത്തരവാദിത്വം ഗവൺമെന്റ് എടുത്തിട്ടുണ്ടോ എന്ന് ഓരോ അംഗങ്ങളും പരിശോധിക്കുന്നതാണ്.
Anilkumar MLA
ഇന്നത്തെ വർത്തമാന കാലഘട്ടത്തിൽ തൻ്റെ ഇടത്തോടു കൂടി BJPക്കെതിരെ, നരേന്ദ്രമോദിക്കെതിരെ പറയാൻ കഴിയുക എന്നുള്ളതാണ് ഈ കാലഘട്ടത്തിന്റെ ആവശ്യം. അതാണ് ശ്രീ രാഹുൽ ഗാന്ധി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇവിടെ പിണറായി വിജയൻ പറയാതെ പോകുന്നതാണ് രാഹുൽ ഗാന്ധി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കണം.
പ്ലീസ്, ചെയറിനെ ഫേസ് ചെയ്ത് സംസാരിക്കൂ.
നിങ്ങൾ കാണുന്നുണ്ടല്ലോ ആസാമിൽ രാഹുൽ ഗാന്ധി കടന്നു പോകുമ്പോൾ അതിനെ BJP എതിർക്കുമ്പോൾ ഞങ്ങളെ പിന്തുണയ്ക്കാൻ ആസാമിൽ അവിടുത്തെ CPMകാർ വരുന്നത് നിങ്ങൾ കാണുന്നുണ്ടല്ലോ.
ശ്രീ ബഹുമാനപ്പെട്ട MLA, ബഹുമാനപ്പെട്ട MLA,
അവിടുത്തെ CPMകാർ വന്ന് രാഹുൽ ഗാന്ധിക്ക് പിന്തുണ കൊടുക്കുന്നത് നിങ്ങൾ കാണുന്നുണ്ടല്ലോ.
ബഹുമാനപ്പെട്ട MLA,
ആ മാതൃക നിങ്ങൾ Kerala ത്തിൽ ഒന്ന് പിന്തുടരണം എന്നേ പറഞ്ഞിട്ടുള്ളൂ. ഞാൻ പറഞ്ഞു തന്ന മുഖ്യമന്ത്രിക്ക് എല്ലാ കാര്യത്തിലും തൻ്റെ ഇടമുണ്ട്, ഇരട്ടച്ചങ്കുണ്ട്. Kerala ത്തിലെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ തല്ലിച്ചതയ്ക്കാനുള്ള തൻ്റെ ഇടം മുഖ്യമന്ത്രിക്കുണ്ട്. മുഖ്യമന്ത്രിക്ക് ഒന്ന് കരിങ്കൊടി കാണിച്ചു കഴിഞ്ഞാൽ, മുഖ്യമന്ത്രിക്ക് ഒന്ന് ഒരു മുദ്രാവാക്യം വിളിച്ചു കഴിഞ്ഞാൽ, ആ മുദ്രാവാക്യം വിളിച്ചു കഴിഞ്ഞാൽ മുഖ്യമന്ത്രിക്ക് എന്തെങ്കിലും പറ്റുമോ? കരിങ്കൊടി കാണിച്ചിട്ട് ആർക്കെങ്കിലും ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ടോ? കരിങ്കൊടി കാണിക്കുന്ന യൂത്ത് കോൺഗ്രസ്സുകാരെ തല്ലിച്ചതയ്ക്കാനുള്ള ധിക്കാരം പ്രധാനമന്ത്രി നരേന്ദ്രമോദി വന്നപ്പോ ആ മുഖത്ത് കണ്ടില്ല എന്നാ പറഞ്ഞത്. എന്താ നിങ്ങൾ ചെയ്തത്? പോലീസിനെ കൊണ്ട് തല്ലുന്നതൊക്കെ സാധാരണ, പോലീസിന്റെ ലാത്തിയടിയൊക്കെ എത്രയോ മുൻകാലങ്ങളിലൊക്കെ യൂത്ത് കോൺഗ്രസ്സുകാർ ഏറ്റുവാങ്ങിയിട്ടുണ്ട്. ഇപ്പൊ പോലീസുകാരുടെ ലാത്തിയടി ഏറ്റുവാങ്ങണം, SFI DYFI ഗുണ്ടകളുടെ ലാത്തിയടി ഏറ്റുവാങ്ങണം. അത് പോരാഞ്ഞിട്ട് മുഖ്യമന്ത്രിയുടെ ഗവൺമെന്റിന്റെയും അടി ഏറ്റുവാങ്ങണം. ഇതൊക്കെ രക്ഷാപ്രവർത്തനമാണ് സർ. എങ്ങോട്ടാണ് സർ Kerala ത്തിന്റെ മുഖ്യമന്ത്രി പോകുന്നത്? Kerala ത്തിന്റെ മുഖ്യമന്ത്രി എന്ന് പറയുന്നത് ഇത്രമാത്രം അസഹിഷ്ണുതയുടെ ഒരു മുഖമായി ഇന്ന് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇതൊക്കെ രക്ഷാപ്രവർത്തനം എന്നാണ് പറയുന്നത്. മുമ്പൊക്കെ എത്ര കരിങ്കൊടികൾ നമ്മളൊക്കെ ഏറ്റുവാങ്ങിയിട്ടുണ്ട്. ആരെങ്കിലും അങ്ങനെ ഇതിനെ എങ്ങനെയാണോ നേരിട്ടത്? എന്താ Kerala ത്തിന്റെ മുഖ്യമന്ത്രിക്ക്? Kerala ത്തിന്റെ മുഖ്യമന്ത്രി ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്ന് എവിടെയാണ് എത്തി നിൽക്കുന്നത്? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുഖ്യമന്ത്രിയാണ് എന്ന് അദ്ദേഹം മറന്നു പോവുകയാണ് സർ. സർ, സച്ചിദാനന്ദൻ പറഞ്ഞല്ലോ, മുഖ്യമന്ത്രി ഗവൺമെന്റ് കമ്മ്യൂണിസ്റ്റുകാർ മുഖസ്തുതിക്ക് വിധേയരാകരുത് എന്നാ പറഞ്ഞത്. പക്ഷെ Kerala ത്തിന്റെ മുഖ്യമന്ത്രി സ്ഥിതി എന്താ? MT പറഞ്ഞതിനെ കുറിച്ച് ഇവിടെ പറഞ്ഞു, ഞാൻ അതിലേക്ക് പോകുന്നില്ല. M3 കുറിച്ചും പറയുന്നത് സർ, മുഖസ്തുതി എന്ന് പറഞ്ഞ എന്തൊക്കെയാ നിങ്ങൾ പറഞ്ഞത്? കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയെ കുറിച്ച് പറയുകയാണ്. നേരത്തെ പറഞ്ഞു Sir, 2 minute വേണം സർ.
please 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 conclude.
നേരത്തെ പറഞ്ഞു കാരണഭൂതൻ, പിന്നീട് പറഞ്ഞു എന്താണ്? തീയിൽ കുരുത്ത സൂര്യൻ, സൂര്യൻ തീയിൽ കുരുത്ത കുതിര, തീയിൽ കുരുത്ത കുതിര, സൂര്യനടുത്ത് വന്ന കത്തിച്ചാമ്പലാകും എന്ന് പറയുന്നത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയാണ്.
Please please please
എങ്ങോട്ടാ ഈ പാർട്ടി പോകുന്നത്? Kerala ത്തിന്റെ മുഖ്യമന്ത്രിയെ കുറിച്ച് ദൈവത്തിന്റെ വരദാനമാണ് ഒരു മന്ത്രി പറയാണ്, ദൈവത്തിന്റെ വരദാനമാണ്.
please please, ചെയറിനെ ഫേസ് ചെയ്ത് സംസാരിക്കൂ. ശ്രീ അനിൽകുമാർ,
മറ്റൊരു മന്ത്രി പറയാണ് കരുത്ത എന്താണ്, കപ്പിത്താനാണ്. എന്താ സർ Kerala ത്തിൽ നടക്കുന്നത്?
ശ്രീ
Kerala ത്തിൽ EMS മുതൽ VS Achuthanandan വരെ ഒരുപാട് മുഖ്യമന്ത്രിമാരുണ്ടായിട്ടുണ്ടല്ലോ.
എവിടെയെങ്കിലും ഇതുപോലെ വ്യക്തിപൂജ ഉണ്ടായിട്ടുണ്ടോ? ഇത് കമ്മ്യൂണിസത്തിന് ചേർന്നതാണോ?
Conclude, conclude, please, please, please.
നിങ്ങൾ ആലോചിക്കുക. മുഖ്യമന്ത്രിയുടെ ഒരു Sir എനിക്ക് 2 മിനിറ്റ് തരണമെന്ന് പറഞ്ഞാണ്, 12 സെക്കൻഡ് ആയിട്ടുള്ളൂ.
ഒരു മിനിറ്റ്, ഒരൊറ്റ മിനിറ്റ്, ഒരു മിനിറ്റ്.
സർ, Kerala ത്തിൽ ഇതുപോലെ മുഖ്യമന്ത്രിയെ സ്തുതിച്ചുകൊണ്ട് പോകുന്ന കുറെ ആളുകളുടെ കൂടാരമായി നിങ്ങൾ മാറിക്കഴിഞ്ഞു. അതിനനുസരിച്ച് അദ്ദേഹവും അദ്ദേഹത്തിന്റെ നിലപാടുമായി മുന്നോട്ട് പോവുകയാണ്. അദ്ദേഹത്തിന്റെ നിലപാടുമായി അദ്ദേഹം മുന്നോട്ട് പോവുകയാണ്. സർ, ഇത് ശരിയാണോ? നിങ്ങളൊന്ന് ആലോചിക്കണ്ടേ? ഇതൊന്ന് ആലോചിക്കണ്ടേ? ഇന്ന് Kerala ത്തിൽ നമ്മൾ നരേന്ദ്രമോദിയെ കുറ്റം പറയുന്നു, നരേന്ദ്രമോദിയെ കുറ്റം പറയുന്നു. Kerala ത്തിൽ നിന്ന് എത്ര മാധ്യമ പ്രവർത്തകർക്ക് നേരെയാണ് കേസെടുത്തത്? സർ, ഒരു ഷൂ KSU പ്രവർത്തകർ ഷൂ എറിഞ്ഞു എന്ന കാരണം പറഞ്ഞുകൊണ്ട് ഒരു പത്രപ്രവർത്തകയ്ക്ക് നേരെ നിങ്ങൾ കേസെടുത്തില്ലേ? ഗൂഢാലോചന. ഷൂ എറിയുന്നതിൽ എന്ത് ഗൂഢാലോചനയാണ് സഖാക്കളെ? ഷൂ എറിയുന്നതിൽ എന്ത് ഗൂഢാലോചനയാണ്? എവിടേക്കാണ് Kerala ത്തിലെ ഗവൺമെന്റ് പോകുന്നത്? നമുക്കെങ്ങനെ നരേന്ദ്രമോദിയെ കുറിച്ച് പറയാൻ കഴിയും?
Please, please,
എത്രയെത്ര മാധ്യമ പ്രവർത്തകർക്ക് നേരെയാണ് നിങ്ങൾ കേസെടുത്തത്?
ഒരു മിനിറ്റ് അധികം.
സർ, ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. സാർ, ഒരു കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്.
യെസ് യെസ് യെസ്, തടസ്സപ്പെടുത്തരുത് പ്ലീസ്.
സാർ, നവകേരള സദസ്സിനെ
അദ്ദേഹം പറയട്ടെ.
കുറിച്ച് പ്ലീസ് സാർ, എന്താ സാർ ഇത്?
Please
Sir,
please please, silent please, ഇരിക്കും.
സാർ, നവകേരള സദസ്സിനെ കുറിച്ച്
ഏയ്, പ്രസംഗം തടസ്സപ്പെടുത്തരുത് പ്ലീസ്.
എന്നാ ഞാൻ നിർത്താണ്,
ശ്രീ ചിത്തരഞ്ജൻ, ശ്രീ ചിത്തരഞ്ജൻ ഇരിക്കൂ
ഒന്ന് നിക്ക്
പ്ലീസ്. ശ്രീ ചിത്തരഞ്ജൻ ഇരിക്കൂ, ഇരിക്കൂ
സർ. ഞങ്ങളെക്കുറിച്ച് പറഞ്ഞ് നവകേരള സദസ്സിൽ UDF MLA-മാർ വിട്ടുനിന്നു. അത് അവർക്ക് വലിയ നഷ്ടമുണ്ടാക്കി എന്നാണ്. കാരണം മണ്ഡലത്തിലെ കാര്യം പറഞ്ഞില്ല സർ. ഞങ്ങൾക്ക് സാധാ ഉതകുകയാണ്. ശൈലജ ടീച്ചർ അവിടെ ഇരിക്കുന്നുണ്ട്. ശൈലജ ടീച്ചർ മണ്ഡലത്തിലെ ഒരു കാര്യം പറഞ്ഞതിൻ്റെ പേരിൽ ശൈലജ ടീച്ചർക്ക് മാത്രമല്ല, അവിടുത്തെ മുനിസിപ്പൽ ചെയർമാൻ, മുൻ മുനിസിപ്പൽ ചെയർമാൻ പോലും കേട്ട കാര്യങ്ങൾ നമുക്കറിയാലോ.
പ്ലീസ് പ്ലീസ് പ്ലീസ്, 2 മിനിറ്റായി, ഇനി അനുവദിക്കാൻ കഴിയുന്നല്ല.
ശ്രീ ചാഴിക്കാടന് കോട്ടയത്ത് ലഭിച്ച സ്വീകരണം മുഖ്യമന്ത്രി പറഞ്ഞ് നമുക്കറിയാലോ സാർ.
പ്ലീസ് പ്ലീസ് പ്ലീസ്
അതുകൊണ്ട് നവകേരള സദസ്സിൽ നിന്ന് വിട്ടുനിൽക്കാൻ ഞങ്ങളെടുത്ത തീരുമാനം എന്തുകൊണ്ടും ശരിയായി എന്നുള്ള കാര്യം സംശയമില്ല.
പ്ലീസ്, 2 മിനിറ്റായി.
ഞാൻ ഒരിക്കൽ കൂടി ഈ പ്രമേയത്തെ എതിർക്കുകയാണ് സർ.